DYFI എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണിയെന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല.
രാഹുൽ മാങ്കാണ്ടി രാഹുൽ മാങ്കാണ്ടി ഇന്നലെ ഒരു പ്രസ്താവന നടത്തി. DYFI കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് കേരളത്തിനകത്ത് നടത്തിയ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് പൊതിച്ചോറാണ്. പൊതിച്ചോറ് കൊടുക്കലിന്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന അനാശാസ്യങ്ങളെക്കുറിച്ചും ഒന്നും മറ്റും അരക്കറിയത്തില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വായിലൂടെ തിന്ന് വായിലൂടെ തന്നെ കാഷ്ടിക്കുന്ന ഒരു ജീവിയാണ് വവ്വാല്. ആ വവ്വാലിന്റെ മനുഷ്യ വേർഷനാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസ് നേതാക്കളുടെ കാല് തിരുമിയും അവരുടെ ഭാര്യമാരുടെ വീട്ടിൽ പോയി അവരുടെ അടുക്കളപ്പുറങ്ങളിൽ അവർക്ക് വേണ്ട ജോലിയൊക്കെ ചെയ്തു കൊടുത്തുന്ന കിട്ടുന്ന കാശുമുണ്ട് വാങ്ങിയ കാറിനകത്തിരുന്ന് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്ക് സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ക്ലാസ് എടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വവ്വാൽ മാങ്കാണ്ടിയോട് പ്രത്യേകിച്ച് ഒരു ജോലിയും കൂലിയുമില്ലാതെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് തെമ്മാടിത്തരങ്ങളും മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും വിളിച്ചു പറയുന്ന വ്യാജ ഐഡന്റിറ്റി നിർമ്മ നിർമ്മിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി മാറിയ മാങ്കാണ്ടിയോട് പറയാനുള്ളത്, DYFI ചെയ്ത മഹത്തായ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. അത് സംഘപരിവാറിന്റെ അജണ്ട മനസ്സിലിട്ട് നടക്കുന്ന നിന്റെ കണ്ണിൽ അത് പെടണമെന്നില്ല രാഹുൽ മാങ്കാണ്ടി. മറിച്ച് കേരളത്തിലേക്കൊന്ന് എത്തി നോക്കിയാൽ, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നീ ഒന്ന് എത്തി നോക്കിയാൽ DYFI ചെയ്ത മഹത്തായ പ്രവർത്തനങ്ങൾ നിനക്ക് കാണാൻ പറ്റും. അവർ പൊതിച്ചോറ് മാത്രമല്ല കൊടുത്തത്. നിരവധി ആളുകൾക്ക് നിരവധി ഹോസ്പിറ്റലുകളിൽ വഴി രക്തദാനം മഹാദാനം എന്നൊരു മുദ്രാവാക്യമുയർത്തി നിരവധി ആളുകൾക്ക് അവർ രക്തമേൽപ്പിച്ചിട്ടുണ്ട്. നിസ്സഹായരായ അശരണരായ നിരവധി ആൾക്കാർക്ക് DYFI യുടെ നേതൃത്വത്തിൽ സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏഴര വർഷക്കാലത്തിനിടയിൽ രണ്ട് പ്രളയം വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും ഓക്കി വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും സർക്കാരിനോടൊപ്പം കേരളത്തിലെ ആരോഗ്യ മേഖലയോടൊപ്പം DYFI യുടെ സന്നദ്ധ ഭടന്മാരുണ്ടായിരുന്നു. ആക്രി പെറുക്കിയും ബിരിയാണി ചലഞ്ച് നടത്തിയും പായസ ചലഞ്ച് നടത്തിയും ഓണക്കോടി ചലഞ്ച് നടത്തിയും കോടാനുകോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ സർക്കാരിനോടൊപ്പം DYFI യുടെ പ്രവർത്തകരുണ്ടായിരുന്നു, സഖാക്കളുണ്ടായിരുന്നു. അന്ന് നീയും നിന്റെ കൂട്ടുകാരും എങ്ങനെ കുത്തിത്തെരിപ്പുണ്ടാക്കി കേരള സർക്കാരിനെതിരെ അപവാദം പടച്ചുവിടാമെന്നുള്ള ഗൂഢാലോചനയിലായിരുന്നു നീ. അതുകൊണ്ട് നിനക്കത് അറിയണമെന്നില്ല. ഒരല്പമെങ്കിലും ഉളുപ്പും അഭിമാനവും ബാക്കിയുണ്ടെങ്കിൽ നിനക്കിപ്പോഴുള്ള സ്ഥാനം നീ രാജിവെച്ചിട്ട് നീ അടൂരങ്ങാണ്ട് ഒരു ഷോപ്പ് ഇട്ടിരുന്നല്ല, ചെരയ്ക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പ്, അവിടെ പോയി ചെരക്കല് നടത്തലാണ് രാഹുൽ മാങ്കാണ്ടി എന്ന് പറയുന്ന വായിലൂടെ തിന്ന് വായിലൂടെ തന്നെ വിസർജിക്കുന്ന രാഹുൽ വവ്വാൽ രാഹുൽ മാങ്കാണ്ടിയോട് പറയാനുള്ളത്. നീ പറയുന്നതിന്റെ ഇരട്ടി തിരിച്ചു പറയാൻ കഴിവുള്ളവർ തന്നെയാണ് ഞങ്ങൾ സഖാക്കൾ. നീ പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യ അനാശാസ്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നീ പറഞ്ഞതിൽ നിന്റെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നിന്റെ ആ ആശയം വെച്ച് നിന്റെ രാഷ്ട്രീയം വെച്ച് കുഞ്ഞുനാൾ മുതൽ നീ കണ്ടുവന്നത് അത് തന്നെയായിരിക്കും. ഒരുപക്ഷെ നിന്റെ വീട്ടിലും നടന്നതും അനാശാസ്യങ്ങൾ തന്നെയായിരിക്കാം. അതുകൊണ്ടിട്ടായിരിക്കാം നിന്നെ പോലെ നാട്ടിനും വീട്ടിനും സമൂഹത്തിനും ഉപകാരപ്പെടാത്ത ഒരു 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 മത്സരം വിജയിക്കുന്നതിന് വേണ്ടി വ്യാജ ഐഡന്റി കാർഡുകൾ അടിച്ചിറക്കിയിട്ട് അതിന്റെ പേരിൽ നേതാവായ ഒരുത്തൻ നിനക്കത് തോന്നിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പിന്നെ കെ പി സി സി ഓഫീസിലും ഡി സി സി ഓഫീസിലുമൊക്കെ ജീവിതം തുലച്ച നിനക്ക് അനാശാസ്യങ്ങൾ കണ്ടു വളരാനേ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. പൊതുപ്രവർത്തനം എന്താണെന്ന് നീ പഠിച്ചിട്ടില്ല. സാമൂഹിക ബദ്ധത എന്താണെന്നും നീ പഠിച്ചിട്ടില്ല. സാമൂഹിക ക്ഷേമ കാരുണ്യ പ്രവർത്തനങ്ങൾ നീ ഇന്നുവരെ ഇടപെട്ടിട്ടുമില്ല. DYFI യുടെ സഖാക്കളെ നീ അത് പഠിപ്പിക്കാൻ വരേണ്ട കാര്യമില്ല. കാരണം DYFI എന്ന് പറയുന്ന സംഘടനയെ കേരളത്തിലെ ജനതകൾ ചേർത്ത് പിടിക്കുന്നതും കേരളത്തിലെ ജനതയ്ക്ക് മനസ്സിലായതും DYFI ചെയ്ത മഹത്തായ ഒരുപാട് പ്രവർത്തനങ്ങളുടെ പേരിൽ തന്നെ. ആ ഒരു മഹത്തായ പ്രസ്ഥാനത്തിനോടൊപ്പം നീ എത്തണമെങ്കിൽ നീ ഇനി ഒരുപാട് ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അത് നീ പറഞ്ഞ അനാശാസ്യങ്ങളിലൂടെ മാത്രം നീ ജനിച്ചത് കൊണ്ട് കാര്യമില്ല. ഇപ്പൊ രാഹുൽ മാങ്കാട്ടത്തിയോട് പറയാനുള്ളത്, ആശയം കൊണ്ട് നീ രാഷ്ട്രീയത്തെ നേരിട്ടാൽ അതേപോലെ ഞങ്ങളുടെ രാഷ്ട്രീയം കൊണ്ട് ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ നേരിടും. അതല്ല, നീ കണ്ടു വളർന്ന നിനക്ക് ജന്മം നൽകേണ്ടി വന്ന അനാശാസ്യങ്ങളെ കുറിച്ചാണ് നീ പറയുന്നതെങ്കിൽ അതേ രീതിയിൽ തിരിച്ചു മറുപടി പറയാനുള്ള കഴിവ് ഞങ്ങൾ സഖാക്കൾക്കുണ്ട് എന്ന് വവ്വാൽ രാഹുൽ മാങ്കാണ്ടി മനസ്സിലാക്കേണ്ടത് നല്ലതാണ്.